നമസ്കാരം. മീനമാസം പൂരങ്ങളുടെ ഒരു മാസമാണ്. പെരുവനം പൂരം, ആറാട്ടുപുഴ പൂരം, പൂരങ്ങളാണ് മീനമാസത്തിൽ. പിന്നെ മേടമാസത്തോടുകൂടി തൃശ്ശൂർ പൂരത്തോടു കൂടിയുള്ള കലാശം. പൂരം എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് ആഘോഷങ്ങളാണ് ഓർമ്മ വരിക. ഒരുപക്ഷെ ഏറ്റവും അധികം മലയാളികൾ സന്തോഷിക്കുന്ന ഒരു മാസം പൂരമാണ്. കാര്യം ചെറുതും വലുതുമായ കാവുകളിലെല്ലാം പൂരമാണ്. അതുതന്നെയാണ് അതിൻ്റെ പ്രാധാന്യം. കാരണം ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ ആഘോഷങ്ങളുടെ പ്രാധാന്യം, ഭദ്രകാളിക്കാണ് പൂരം നക്ഷത്രം പ്രാധാന്യമായിട്ടുള്ളത്. നമ്മളിത് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിലാണ് ഈ നക്ഷത്രങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം, നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആഘോഷങ്ങൾക്കും ഇത്രയും പ്രാധാന്യം. ഇന്ത്യയുടെ മറ്റ് പല ഭാഗങ്ങളിലും ഈ നക്ഷത്രമല്ല, തിഥിയാണ് അവരെടുക്കുക. കേരളത്തിൽ അങ്ങനെയല്ല, കേരളത്തിൽ നക്ഷത്രമാണ്. ഇപ്പോൾ നമ്മൾ ചിങ്ങമാസത്തിൽ തിരുവോണം, ധനുമാസത്തിൽ തിരുവാതിര, അങ്ങനെ നക്ഷത്ര പ്രാധാന്യം കൂടുതലാണ് നമുക്ക്. അതുകൊണ്ട് തന്നെയാണ് ഈ മീനമാസത്തിലെ പൂരം, ആ പൂരം എന്നുള്ള നക്ഷത്രത്തിന് പ്രാധാന്യം വന്നത്. ഈ പൂരം എന്ന നക്ഷത്രത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി വലിയ ഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനെ ഹർഷമായ ഗ്രന്ഥങ്ങളിലൊന്നും തന്നെ പറയുന്നില്ല. പിന്നെ ഓണക്കൂർ ശങ്കരഗണകൻ അദ്ദേഹത്തിൻ്റെ ആ ജ്യോതിഷ നിഘണ്ടുവിലാണ് പറയണത് പൂരം ഭദ്രകാളിക്ക് പ്രാധാന്യമുള്ള നക്ഷത്രമാണെന്ന്. ശരിയാണ്, ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് പ്രാധാന്യം കൂടുതലുള്ളത്. പൂരക്കളി എന്ന് പറഞ്ഞിട്ട് ഉത്തര മലബാറിലൊക്കെ ഒരാഘോഷമുണ്ട്. അതിൽ പ്രധാനമായിട്ടും കാമദേവൻ, ശിവൻ്റെ കോപം കൊണ്ട് ഭസ്മമായിട്ടുള്ള കാമദേവൻ ശ്രീകൃഷ്ണപുത്രനായിട്ടുള്ള പ്രദ്യുമ്നായിട്ട് ജനിക്കുന്നതും ഈ ശമ്പരാസുരനെ കൊല്ലണ കഥ, ശമ്പരാസുര വധമൊക്കെ ആ കഥയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ആ ഒരു പൂരക്കളിയുടെ ഇതിവൃത്തം. പ്രദ്യുമ്നൻ്റെ ജനനം ഈ പൂരത്തിൽ മീനമാസ പൂരമാണെന്ന് പറയുന്ന ഒരു പക്ഷവും ഉണ്ട്. എന്തായാലും കേരളത്തിൽ ഭദ്രകാളിക്ക് പ്രാധാന്യമുള്ള, ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ ആഘോഷത്തിന് പ്രാധാന്യമായിട്ടുള്ള ഒന്നാണ് പൂരം. അതിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഉത്സവങ്ങൾ രണ്ട് വിധമുണ്ട്, ധ്വജാദിയായിട്ടും പടഹാദിയായിട്ടും, അല്ലെങ്കിൽ അങ്കുരാദിയായിട്ടും പടഹാദിയായിട്ടും. കൊടിയേറ്റി അങ്ങനെയുള്ള ബാക്കിയുള്ള ആഘോഷങ്ങളോ ഉത്സവബലി അങ്ങനെയുള്ള അനവധി ആചാരങ്ങളോട് കൂടിയുള്ളതാണ് ഈ അങ്കുരാദി അഥവാ ധ്വജാദിയായിട്ടുള്ള ഉത്സവങ്ങൾ. പടഹാദി എന്ന് പറഞ്ഞാൽ അകത്ത് വലിയ പൂജയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, പുറത്തായിരിക്കും ഗംഭീര ഉത്സവമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആന എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട്, ഇപ്പോൾ മധ്യ കേരളത്തിലൊക്കെയാണ് ഗരുഡൻ തൂക്കങ്ങൾ, ഇതൊക്കെ ഈ പൂരം സമയത്താണ്.
അപ്പോൾ ഈ പടഹാദി അത് ഭഗവതിക്ക് വളരെ ഇഷ്ടമാണെന്നാണ് പറയുക. പടഹാദിയായിട്ടുള്ള ഉത്സവം ആഘോഷമാണല്ലോ, ആനന്ദമാണല്ലോ. അപ്പോൾ ആ പടഹാദി ഉത്സവങ്ങൾ നടക്കുക ഈ മീനമാസത്തിലെ പൂരം സമയത്താണ്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. സാധാരണ ഭദ്രകാളി ഭജനത്തിന് ഏറ്റവും വിശേഷം ഈ മീനമാസത്തിലെ പൂരം, ഏതാണ്ട് കാർത്തിക തൊട്ട് തുടങ്ങുന്ന മീനമാസത്തിലെ കാർത്തിക തൊട്ട് തുടങ്ങുന്ന ഈ ആഘോഷങ്ങളിലൂടെ പുണർതം പൂയം ഒക്കെ ആയിട്ട് ഇങ്ങനെ വരും, മകം പൂരം, ആ പൂരം വരെയുള്ള സമയമാണ്. ഈ സമയം ദേവി വളരെ സന്തോഷമായിട്ടിരിക്കുന്ന സമയമാണ്. ഭദ്രകാളി വളരെ ആനന്ദത്തോടു കൂടി ഇരിക്കുന്ന സമയമാണ്. അപ്പം ആ സമയത്ത് ദേവിയെ ഭജിച്ചാൽ, ദേവിയോട് എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ വേഗം ഫലം കിട്ടും. അങ്ങനെയാണല്ലോ. അപ്പം നമ്മൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മളോടൊരു ഒരാൾ വന്ന് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ നമ്മൾ വേഗം അത് നടത്തി കൊടുക്കും. അതേപോലെ വളരെ സന്തോഷമായിട്ട് ഭഗവതി ഇരിക്കുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ ഭഗവതി വേഗം അത് നടത്തിത്തരും. അങ്ങനെ ഒരു സമയം കൂടിയാണ് ഈ മീനമാസത്തിലെ കാർത്തിക തൊട്ട് പൂരം വരെയുള്ള ആ ഒരു സമയം. എങ്ങനെയാണ് ഭഗവതിയെ ഉപാസിക്കേണ്ടത്? തീർച്ചയായിട്ടും ഭദ്രകാളി സ്വരൂപത്തിലുള്ള ആ ദേവിയുടെ ഉപാസനയ്ക്കാണ് ഈ സമയത്ത് ഏറ്റവും പ്രാധാന്യം. ഇപ്പം മീനഭരണിയൊക്കെ ഉണ്ടല്ലോ, കൊടുങ്ങല്ലൂരെ മീനഭരണിയൊക്കെ ഭദ്രകാളിക്കാണ് പ്രാധാന്യം. അപ്പോൾ ഭദ്രകാളിയുടെ മൂലമന്ത്രം ജപിക്കുക, ഭദ്രകാളി സ്തോത്രം ജപിക്കുക, ഭദ്രോൽപത്തി നമ്മുടെ ദേവീ മഹാത്മ്യം പോലെ തന്നെ വിശേഷമായിട്ടുള്ള ഗ്രന്ഥമാണ് ഭദ്രോൽപത്തി. അതിലും ഈ 700 ശ്ലോകങ്ങളുള്ള ഗ്രന്ഥമാണത് ഭദ്രോൽപത്തി. അത് പാരായണം ചെയ്യുക, ഭദ്രകാളിയുടെ സ്തോത്രങ്ങൾ ജപിക്കുക, ഭദ്രകാളി ക്ഷേത്രങ്ങൾ നിർബന്ധമായിട്ടും പോകണം. ഈ സമയത്ത് ഭദ്രകാളി ക്ഷേത്രങ്ങൾ പോവാതിരിക്കരുത്. അമ്മ അത്ര സന്തോഷമായിട്ടിരിക്കുന്ന സമയമാണ്. പല ക്ഷേത്രങ്ങളും ശ്രീകോവിൽ വിട്ട് പുറത്തേക്ക് വരും ഭഗവതി. അങ്ങനെയാണ് തൻ്റെ ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ തടമ്പ് അവിടെ നിന്ന് എഴുന്നള്ളിച്ച് ഈ ബലിക്കൽ പെരയുടെ അവിടെ കൊണ്ട് വച്ചിട്ടുണ്ടാവും പുറത്ത്, കാര്യം കാണാൻ വേണ്ടിയിട്ടാണ്. അത്ര സന്തോഷത്തോടു കൂടിയിരിക്കുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് ഈ മീനമാസം ഈ ഏകദേശം അതെ നമുക്കൊരു ആ അശ്വതി തൊട്ട് കാര്യം ഭരണിയൊക്കെ വരണമുണ്ട്, ആ പൂരം വരെയുള്ള സമയത്ത് ഭദ്രകാളിയെ നന്നായിട്ട് ഉപാസിക്കുക, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോവുക. ഈ സമയത്ത് ഈ അതിമധുരം അല്ലെങ്കിൽ കടുംപായസം എന്നുള്ള പായസ നിവേദ്യത്തിനും പ്രാധാന്യമുണ്ട് വളരെ. കാരണം ഈ അതിമധുരം കടുംപായസം എന്നൊക്കെ പറയുമ്പോൾ ശർക്കര അങ്ങോട്ട് അധികമായിട്ട് കയറിയാൽ ഒരു ലഹരിയുടെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ ദേവി ഈ ആനന്ദലഹരിയിൽ ആറാടി നിൽക്കുന്നൊരവസ്ഥ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിമധുര പായസം അല്ലെങ്കിൽ കടുംപായസം അത് നേദിക്കുന്നതും ഈ സമയത്ത് വിശേഷമാണ്. വിവാഹം കഴിയാത്ത ആൾക്കാർ, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഈ സമയത്ത് ഒരു വ്രതത്തോടു കൂടി ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഭഗവതിയെ സേവിച്ചു കഴിഞ്ഞാൽ സംശയിക്കേണ്ട, വിവാഹം നടക്കും. അടുത്ത വർഷം പൂരത്തിന് മുമ്പ് കല്യാണം റെഡിയാണ്. ആ സമയം അങ്ങനത്തെ ഒരു സമയമാണ്. അതും ഈ വിവാഹത്തിന് ഈ സമയം വിവാഹപ്രാപ്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയോ വഴിപാടുകൾക്കോ ഒക്കെ ഈ സമയം പ്രാധാന്യമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ വളരെ വളരെ പ്രാധാന്യമാണ്. മറ്റൊന്ന്, ഈ മീനമാസത്തിലെ പൂരം ഒരു ജ്യോതിഷപരമായിട്ടുള്ളൊരു അവസ്ഥ കൂടിയുണ്ട്. സൂര്യൻ വ്യാഴക്ഷേത്രമായിട്ടുള്ള മീനം രാശിയിൽ, ചന്ദ്രൻ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ. അത് കഴിഞ്ഞാൽ കുറച്ചിങ്ങോട്ടായി കഴിഞ്ഞാൽ പിന്നെ മീനമാസത്തിൽ ഉത്തരായി, ആ പൗർണമി വരികയായി. നമുക്കറിയാം പങ്കുനി ഉത്രത്തിൻ്റെ പ്രാധാന്യവും മഹാത്മ്യമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഏകദേശം ഈ ഒരു സമയം ഈശ്വരോപാസനയ്ക്ക് വളരെ വളരെ വിശേഷമായ സമയമാണ്. ഏതാണ്ട് ഈ മീനമാസത്തിലെ ആ ശുക്ലപക്ഷ പ്രഥമ മുതൽ നമ്മൾ ഈശ്വരഭജനം ആരംഭിച്ച് പൗർണമിയോടുകൂടി, ആ പൗർണമി ഒരിക്കലോടുകൂടി പാരണവീടി അവസാനിപ്പിച്ചാൽ അത് വളരെ വിശേഷമാണ്. ദേവി ഉപാസനയ്ക്ക് വളരെ വളരെ, ദേവി ഉപാസകർക്ക് വളരെ വിശേഷമായിട്ടുള്ള ഈ വിശേഷം വിശേഷം എന്ന് പറയണത് വീണ്ടും വീണ്ടും പറയണത് അത്രയും വലിയ മഹാത്മ്യം ഉള്ളതുകൊണ്ടാണ്. കാരണം ഈ തിഥി നക്ഷത്രങ്ങൾ ഇതെല്ലാം നമ്മുടെ ജീവിതവുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. കാരണം സൂര്യചന്ദ്രന്മാരുടെ ഗതിവിഗതികൾക്കനുസരിച്ചാണ് ഈ തിഥിയും നക്ഷത്രവും എല്ലാം രൂപപ്പെടുന്നത്. അതുകൊണ്ട് ആ തിഥിക്കും നക്ഷത്രത്തിനും എല്ലാം അനുകൂലമായ ഒരു സമയത്ത് നമ്മൾ ഈശ്വരഭജനം ചെയ്തു കഴിഞ്ഞാൽ, കാമ്യമായ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹത്തോടു കൂടി ഈശ്വരഭജനം ചെയ്താൽ അത് വിശേഷമായിരിക്കും. നിഷ്കാമമായിട്ട് ഒരാഗ്രഹം ഇല്ലാണ്ട് ഈശ്വരനെ ഭജിക്കുന്നവർക്ക് ഇതൊന്നും ബാധകമല്ല. അതും പ്രത്യേകം പറയണം. കാരണം അവർക്കെല്ലാം സമമാണ്. അവർ കുറച്ചും കൂടി വേദാന്ത വഴിയിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെയാണ്. പണ്ട് ഞാൻ മൂകാംബികയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സന്യാസി, അദ്ദേഹം വെറുതെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിച്ചു, ഇന്ന് പൗർണമിയാ അല്ലെന്ന് ചോദിച്ചു. പൗർണമിയാണ്. അപ്പം അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല ഈ പൗർണമിയൊക്കെ മനുഷ്യർക്കല്ലേ ഉള്ളൂ, ഈ സൂര്യനെയും ചന്ദ്രനെയൊക്കെ പിടിച്ച് തിരിക്കുന്ന ഈ മഹാശക്തിക്ക് എന്ത് പൗർണമി എന്ന് എന്നോട് ചോദിച്ചു. അതിദേശകാല വ്യവച്ഛേദനീയം, അതിനെന്ത് പൗർണമി? ശരിയാണ്, അത് വേദാന്ത ദർശനം. സാധാരണ നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക് നക്ഷത്രങ്ങളും തിഥികളും വാരങ്ങളും ഒക്കെ പ്രാധാന്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഭജിക്കുക. അപ്പോൾ മീനമാസത്തിലെ ഈ മീനമാസം അശ്വതി തൊട്ട് ഈ ഉത്രം വരെ, അല്ലെങ്കിൽ ശുക്ലപക്ഷ പ്രഥമം മുതൽ ഈ പൗർണമി വരെ ഭദ്രകാളി ഭജനത്തിന് വളരെ വിശേഷമാണ്. ആരും അത് മിസ് ചെയ്യരുത്. ഇത്രയൊരു അവസരമല്ലേ. പ്രത്യേകിച്ച് കല്യാണം നടക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഭഗവതിയെ ഭജിച്ചോളൂ, നല്ല കടുംപായസം നേദിച്ചോളൂ, കല്യാണമൊക്കെ തീർച്ചയായിട്ടും വേഗം തന്നെ നടക്കും. നമസ്കാരം.